എന്റെ പേര് നൂറനാട് മോഹൻ എന്നാണ്. ഉണ്മ മോഹൻ. ആലപ്പുഴ ജില്ലയിലെ നൂറനാട് കേന്ദ്രീകരിച്ച ഉണ്മ പബ്ലിക്കേഷൻസ്, ഉണ്മ മിനി മാസിക, മറ്റ് സാഹിത്യ സാംസ്കാരിക പ്രവർത്തനവുമായിട്ട് കഴിയുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഇപ്പോഴീ Wisdom Woods library കാമ്പയിനിങ്ങിന്റെ ഭാഗമായിട്ട് ഉണ്മ പബ്ലിക്കേഷനെ അതിന്റെ പ്രവർത്തകർ, നിസാം ഉൾപ്പെടെയുള്ള പ്രവർത്തകർ സമീപിച്ചപ്പോൾ എനിക്ക് ഒരു സന്തോഷം തോന്നി, അതിനോട് സഹകരിക്കണമെന്നുള്ള ഒരു താല്പര്യം തോന്നി. അപ്പോൾ ഈ പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ഇത് എന്ന് മനസ്സിലാക്കാനും കഴിഞ്ഞു. അത് ജനങ്ങളെ വായനയിലേക്ക് അടുപ്പിക്കുന്നതിനും പ്രകൃതിദത്തമായ ജീവിത സാഹചര്യങ്ങളിൽ ജീവിക്കുന്ന ആൾക്കാരെ വായനയിലേക്ക് നയിക്കുന്നതിനും അവർക്ക് വേണ്ടുന്ന മാർഗനിർദ്ദേശം നൽകുന്നതിനും ഒക്കെയുള്ള പുസ്തക ശേഖരണം, അവർക്ക് വേണ്ടി നടത്തുന്ന പുസ്തക ശേഖരണത്തിൽ ഉണ്മ പബ്ലിക്കേഷൻസ് പങ്കുചേരുകയാണ്, മനസ്സോടെ പങ്കുചേരുകയാണ്. ഉണ്മ പബ്ലിക്കേഷൻസിന്റെ വകയായിട്ട് കുറേ അധികം പുസ്തകങ്ങൾ ഞാൻ സംഭാവന നൽകുന്നു. ഇനിയും വേണമെങ്കിൽ തീർച്ചയായിട്ടും ആവശ്യപ്പെട്ടാൽ പിന്നീടൊരവസരത്തിൽ ഞാൻ വീണ്ടും പുസ്തകങ്ങൾ ഉണ്മ പബ്ലിക്കേഷൻസിന്റെ വകയായിട്ട് പുസ്തകങ്ങൾ സംഭാവന ചെയ്യാൻ ഞാൻ സന്നദ്ധനാണ്. എന്റെ ആഗ്രഹം ജനങ്ങളെല്ലാം വായിക്കണമെന്നുള്ളതാണ്. ഒരു കാലഘട്ടം മുതലേ അക്ഷര വഴിയിലേക്ക് ഇറങ്ങിയ കാലം മുതൽ ഞാൻ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു മുദ്രാവാക്യം അല്ലെങ്കിൽ എന്റെ സന്ദേശം ജനങ്ങളെല്ലാം വായിക്കണം എന്നുള്ളതാണ്. ജനങ്ങൾ വായിക്കാതെ മനുഷ്യരാവാൻ കഴിയില്ല എന്നുള്ള ഒരു നിഗമനം അല്ലെങ്കിൽ ഒരു കാഴ്ചപ്പാട് ഞാൻ വച്ചു പുലർത്തുന്നുണ്ട്. അതുകൊണ്ട് ജനങ്ങളെല്ലാം കഴിയുന്നത്ര പുസ്തകങ്ങൾ വായിക്കുക. എന്തായാലും ഈ YATHRAVANDI എന്നെ സമീപിച്ചപ്പോൾ ഇത്രയും പുസ്തകങ്ങൾ സംഭാവന ചെയ്യണമെന്ന് എനിക്ക് തോന്നി. ഞാനത് സംഭാവന ചെയ്യുന്നു. നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഉണ്മ പബ്ലിക്കേഷൻസിന്റെയും ഉണ്മ ഗ്രൂപ്പിന്റെയും വകയായിട്ടുള്ള അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തിക്കൊള്ളുന്നു.